Jungle ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര മൂലമറ്റത്തു നിന്നും Uluppuni പോകുന്ന പുതിയൊരു റൂട്ടിലാണ്. പുതിയ വഴിയിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും നല്ല ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളവർക്കും തിരഞ്ഞെടുക്കാവുന്ന പറ്റിയൊരു സ്പോട്ടാട്ടോ. നമ്മുടെയൊക്കെ നാട് വെച്ച് നോക്കിയാൽ ഇവിടെ ചൂട് വളരെ കുറവാട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കിളികളുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ആശ്രമ റോഡിലൂടെ യാത്ര ചെയ്ത് വന്നു കഴിയുമ്പോഴാണ് ഇതുപോലെ കുന്നിൻ ചെരുവിൽ വളരെ മനോഹരമായ ലൊക്കേഷനിൽ ഒരു ചെറിയ ഷാപ്പ്. ഈ ഷാപ്പിൻ്റെ പേര് ആശ്രമം എന്ന് തന്നെ കേട്ടോ. പക്ഷേ ഈ ഈ ആശ്രമത്തിൽ എന്തൊക്കെയാണ് കിട്ടണമെന്ന് നമുക്ക് എന്തായാലും പോയി ഒന്ന് നോക്കാം. നമ്മൾ ഇറങ്ങി വരുമ്പോഴേ ഈ നാട്ടിലുള്ള കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ആ ഷാപ്പ് നമുക്ക് കാണാം കേട്ടോ. ചെറിയൊരു ഷാപ്പാട്ടോ. ഈ ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞത് പച്ചപ്പ് നിറഞ്ഞ ഒരു വലിയ വ്യൂ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഒക്കെ ഇവിടെ ഇങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ റേറ്റും. ഷാപ്പിനകത്ത് വലിയ തിരക്കൊന്നുമില്ല.
വയലും വീടും.
ഇതാണ് റേച്ചേട്ടൻ, നമ്മളെ ഈ ആശ്രമത്തിലേക്ക് ക്ഷണിച്ച മഹാൻ. അദ്ദേഹത്തിന് നിപ്പുണ്ടോ ക്യാമറയുടെ മുമ്പിൽ എന്ത് ഡീസൻ്റായിട്ട് നിന്നാ കള്ളു കുടിക്കണമെന്ന് നോക്കി. ഈ ഷാപ്പിൽ നമ്മൾ വരാനുള്ള കാരണം ഇവിടുത്തെ കള്ളാട്ടോ. നല്ല ഒന്നാന്തരം പന ചെത്ത് കള്ള് കിട്ടും. അത് കൂടാണ്ട് നല്ല സൂപ്പർ എല്ല് കറി, കപ്പ, ചക്കപ്പുഴുക്ക്, മീൻ കറി, പിന്നെ നല്ല തേങ്ങ വറുത്തരച്ച കോഴിക്കറി. സൂപ്പർ. ഇവിടുത്തെ ഭക്ഷണവും കള്ളും ഒക്കെ ഹാൻഡിൽ ചെയ്യണത് ഇവരൊക്കെ കൂടിയാട്ടോ. ഇവിടെ നമ്മൾ മുമ്പേറെ വിളിച്ചു പറഞ്ഞാൽ ഇതേപോലെ കുടത്തിലെ കള്ള് നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കും. അതുകൂടാണ്ട് ഫുഡിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന് നമ്മൾ വിളിച്ചു ചോദിച്ച് അറിഞ്ഞിട്ട് വരാം. എന്തായാലും അടുത്ത കാലത്ത് കഴിച്ച ഷാപ്പുകളിലെ ഫുഡിൽ നമ്പർ വണ്ണ് ഇവിടുത്തെ തന്നെയാട്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം അനീഷേട്ടൻ. ഇദ്ദേഹമാണ് ഈ ആശ്രമത്തിൻ്റെ അധിപതി. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നല്ല കള്ളും നല്ല ഫുഡും കിട്ടും. ഓട്ടെ, അപ്പോൾ ഇനി അടുത്ത വരവിന് കാണാം.
ഓക്കെ.
ഈ ആശ്രമത്തിലേക്ക് വേണ്ട പനിനീര് ചെത്തുന്ന ചേട്ടനാട്ടോ അത്. ഈ ഷാപ്പിൽ നിന്നും നമ്മൾ കുറച്ച് മുമ്പോട്ട് വന്നു കഴിയുമ്പോൾ ഇതുപോലെ മണ്ണ് വഴിയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം സിനിമ പിടിച്ച ലൊക്കേഷനാണ്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ വാഗമണ്ണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് നമുക്ക് വേണ്ടി ചെയ്യണം കേട്ടോ.